പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളം ഇടിമിന്നലും കനത്ത മഴയും ഇന്നും തുടരുമെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നതിനാൽ സൗദി അറേബ്യയുടെ സിവിൽ ഡിഫൻസ് ജനറൽ ഡയറക്ടറേറ്റ് രാജ്യവ്യാപകമായി ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ സൗദി അറേബ്യയിൽ മഴക്കാലത്തിന്റെ ഏറ്റവും ഉയർന്ന മാസമാണ് ഏപ്രിൽ. അതിനാൽ വർഷത്തിലെ ഏറ്റവും ഈർപ്പമുള്ള മാസമാണിത്. സൗദി നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ നിരീക്ഷകനായ അഖീൽ അൽ അഖീൽ പറയുന്നു. ചരിത്രപരമായ കാലാവസ്ഥയുടെ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ മാസത്തിൽ സാധാരണയായി ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് അസീറിന്റെയും അൽബഹയുടെയും തെക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ മക്കയിലും തായിഫിലുമാണ്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്ക സാധ്യത ഉള്ളതിനാൽ പൗരന്മാരും പ്രവാസികളും വീടിനുള്ളിൽ തന്നെ തുടരണം. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളും താഴ്വരകൾ ഒഴിവാക്കാനും ഈ സ്ഥലങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. പൊടിപടലങ്ങൾ വഹിക്കുന്ന ശക്തമായ കാറ്റ് ദൃശ്യപരതയെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതേസമയം മക്ക, റിയാദ് പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചിക്കപ്പെടുന്നു. തബൂക്ക്, മദീന, അൽജൌ, വടക്കൻ അതിർത്തികൾ, കിഴക്കൻ ഹായിൽ, ഖാസിം, അൽബഹ, അസീർ മേഖലകളിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ജസാൻ മേഖലയിൽ നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നജ്റാനിൽ നേരിയ തോതിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾക്കും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾക്കുമായി ഔദ്യോഗിക ചാനലുകൾ വഴിയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ലഭിക്കുന്ന അപ്ഡേറ്റുകൾ പിന്തുടരണമെന്ന് സിവിൽ ഡിഫൻസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഖത്തറിൽ ഇനിയുള്ള ദിനങ്ങളിലും താപനില ഉയരും. ഇടിമിന്നലും പൊടിക്കാറ്റും ശക്തമാകും. ചില ദിവസങ്ങളിലും സമാന കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അൽ മുഗ്ദാം നക്ഷത്രത്തിന്റെ വരവറിയിക്കുന്ന കാലമാണിതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. താപനില ഗണ്യമായി ഉയരുകയും വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാവുകയും ചെയ്യുന്നതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത. ഇടിമിന്നലും കനത്ത പൊടിക്കാറ്റും ഉണ്ടാകുമെന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. അലസരായ കാലത്താണ് അൽ മുഗ്ദാം നക്ഷത്രത്തിന്റെ സാന്നിധ്യമുണ്ടാകുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയും പൊടിക്കാറ്റുമാണ് അൽസരായത്തിന്റെ പ്രത്യേകത. വൈകുന്നേരം തുടങ്ങി രാത്രിയിലുടനീളമാകും ഇടിമിന്നലും പൊടിക്കാറ്റും. മെയ് പകുതി വരെ അൽസരായത്ത് കാലമാണ്. ഏപ്രിൽ മാസത്തെ ശരാശരി പ്രതിദിന താപനില ഇരുപത്തി ആറ് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. യു എ ഇ ശൈത്യകാലത്ത് നിന്ന് വസന്തകാലത്തിലേക്ക് മാറുന്നതിനാൽ രാജ്യത്ത് ഇടയ്ക്കിടെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ അനുഭവപ്പെടുമെന്നും മെയ് വരെ കാലാവസ്ഥ അസ്ഥിരമായിരിക്കുമെന്നും കാലാവസ്ഥ വകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ അപ്പർ തായ്ലാന്റിൽ ഇടിമിന്നൽ, ശക്തമായ കാറ്റ്, ഒറ്റപ്പെട്ട ആലിപ്പഴ വർഷം എന്നിവയും വേനൽക്കാല കൊടുങ്കാറ്റും അനുഭവപ്പെടുമെന്ന മുന്നറിയിപ്പുമുണ്ട്. വരാനിരിക്കുന്ന വേനൽക്കാല കൊടുങ്കാറ്റിനെതിരെ മുൻകരുതലുകൾ എടുക്കാൻ തായ്ലാന്റിലെ നിവാസികളോട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തായ്ലാന്റ് ഉൾക്കടലിലും തെക്കൻ മേഖലയിലും ആൻഡമാൻ കടലിലും കിഴക്കൻ തെക്കുകിഴക്കൻ കാറ്റ് വീശും. ഇത് ഈ മേഖലയിൽ ഒറ്റപ്പെട്ട ഇടിമിന്നലുകൾക്ക് കാരണമാകും. തായ്ലാന്റ് ഉൾക്കടലിലും ആൻഡമാൻ കടലിലും തിരമാലകളുടെ ഉയരം ഏകദേശം ഒരു മീറ്ററാണ്. ഇടിമിന്നൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ രണ്ട് മീറ്ററിൽ കൂടുതലാണ്. ഈ പ്രദേശങ്ങളിലെ നാവികർ കൊടുങ്കാറ്റ് സാധ്യതയുള്ള മേഖലകളിൽ കപ്പൽ യാത്ര ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്.
ബാങ്കോക്കും പരിസരത്തും പൊതുവെ ചൂട് കൂടുതലായിരിക്കും. മുപ്പത് ശതമാനം പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയും ഒറ്റപ്പെട്ട ശക്തമായ കാറ്റുമുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്.